കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യത്തെ ജനങ്ങളെ അപമാനിച്ചെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിൻഗാമിയായി അഹങ്കാരം കൊള്ളുന്ന അമിത്ഷാ വളരെ താഴെത്തട്ടിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വന്ന അമിത്ഷാ രാജ്യത്തെ ജനങ്ങളെ അപമാനിച്ചുവെന്നും വെറും 500-ൽ താഴെ ആളുകൾ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പൊതുയോഗത്തിൽ ഉണ്ടായിരുന്നത്. ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരാണ് പാകിസ്ഥാനികളെന്നും അദ്ദേഹം പറഞ്ഞു. AAP 62 സീറ്റും 56 വോട്ടും തന്ന് വിജയിപ്പിച്ച ഡൽഹിക്കാർ പാകിസ്ഥാനികളാണെന്ന് കേജ്രിവാൾ അമിത്ഷായോട് ചോദിച്ചു. പ്രധാനമന്ത്രി മോദി നിങ്ങളെ പിൻഗാമിയായി തിരഞ്ഞെടുത്തു. ഇതിൽ അഭിമാനിക്കുന്ന നിങ്ങൾ ജനങ്ങളെ അപമാനിക്കാനും ഭീഷണിപ്പെടുത്തുവാനും തുടങ്ങി. ജൂൺ 4-ന് ജനങ്ങൾ BJP സർക്കാരിനെയല്ല തിരഞ്ഞെടുക്കുന്നത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഞ്ചാം ഘട്ട പോളിംഗ് അവസാനിച്ചതോടെ ജൂൺ 4-ന് മോദി സർക്കാർ തുടച്ചു നീക്കപ്പെടുമെന്നും ഇന്ത്യ സഖ്യ സർക്കാരിന് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്നും കൂടുതൽ വ്യക്തമാവുകയാണ്. ഈ തകർച്ചയെ തുടർന്നുള്ള ഭീതിയാണ് മോദി സർക്കാർ കാട്ടിക്കൂട്ടുന്ന ഓരോന്നും. രാഹുൽ ഗാന്ധിക്കും അരവിന്ദ് കെജ്രിവാളിനും ഇന്ത്യയേക്കാൾ കൂടുതൽ പിന്തുണ പാകിസ്ഥാനായിരുന്നു അമിത്ഷാ ആരോപണം. ആരോപണങ്ങൾ മാത്രം ഉന്നയിക്കുന്ന പാർട്ടിയായി മോദി സർക്കാർ മാറിയിരിക്കുന്നു. വർഗീയത വിളിച്ചോതുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ ജനങ്ങൾക്കിടയിൽ സ്വരച്ചേർച്ച സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.